പ്രിയമുള്ളവരെ, ഇതാ സ്വർണത്തിന്റെ വില ദിവസേന കുത്തനെ ഉയരുകയാണ്. തൊണ്ണൂറായിരം രൂപയായി നിൽക്കുകയാണ് നമ്മുടെ സ്വർണം. പ്രിയ അമ്മമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, സ്വർണം പബ്ലിക് പ്ലേസിൽ ഇട്ട് നടക്കുമ്പോൾ ജാഗരൂകരായി വേണം ഇട്ട് നടക്കാൻ. നിങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രാധാന്യം. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കി ജാഗ്രത പാലിക്കുക. സ്വർണം പോലുള്ള അമൂല്യ വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കുക. വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ധരിച്ച് പുറത്തിറങ്ങുന്ന ഒഴിവാക്കി അത്യാവശ്യ സന്ദർഭങ്ങളിൽ കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്യമാണ്. സ്വർണ്ണവില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചെറിയൊരു ചെയിൻ ധരിക്കുന്നത് പോലും വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം. സ്വർണത്തിൽ വില കുതിച്ചു കയറുമ്പോൾ പിടിച്ചു പറിക്കാറിൽ അതൊരു ഉത്സാഹകരമാണ്. ജീവന് ഭീഷണിയാകുന്ന സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്ന ഒഴിവാക്കി നിങ്ങളുടെ ജീവൻ സുരക്ഷിതമാക്കുക. പത്രാസിന്റെ പുറത്ത് സ്വർണം ധരിച്ച് നടക്കുന്ന അമ്മമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, പിടിച്ചു പറിക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങളുടെ ചങ്കോ കാതോ കയ്യോ കാലോ ഉണ്ടാവില്ല. എന്താണ്, എപ്പോഴാണ്, എന്താണ് സംഭവിക്കുന്നത് പോലും പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതാ മുൻകരുതലുകൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.